സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. സ്തുതിക്കു യോഗ്യനവൻ, സർവശക്തൻ യഹോവയവൻ. സ്തുതിക്കു യോഗ്യനവൻ, സർവശക്തൻ യഹോവയവൻ. നമ്മെ സ്നേഹിച്ചു നമ്മെ വീണ്ടെടുത്തു, നമ്മെ സ്നേഹിച്ചു നമ്മെ വീണ്ടെടുത്തു, സ്വന്ത ജനമായി തീർത്തതിനാ, സ്വന്ത ജനമായി തീർത്തതിനാ. സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. രോഗിക്കു വൈദ്യനവൻ, സർവശക്തൻ യഹോവയവൻ. രോഗിക്കു വൈദ്യനവൻ, സർവശക്തൻ യഹോവയവൻ. സൗഖ്യം നൽകി താൻ ശക്തിയേകീടും, സൗഖ്യം നൽകി താൻ ശക്തിയേകീടും. എന്നും ആശ്വാസം പകരുമവൻ, എന്നും ആശ്വാസം പകരുമവൻ. സേനകളിൽ നായകൻ, സർവശക്തൻ യഹോവയവൻ. സേനകളിൽ നായകൻ, സർവശക്തൻ യഹോവയവൻ. അവൻ മുൻപിലും അവൻ പിൻപിലും, അവൻ മുൻപിലും അവൻ പിൻപിലും നമ്മെ ജയത്തോടെ നടത്തിടുമേ, നമ്മെ ജയത്തോടെ നടത്തിടുമേ. സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. രാജാതിരാജനവൻ സർവശക്തൻ യഹോവയവൻ. രാജാതിരാജനവൻ സർവശക്തൻ യഹോവയവൻ. സ്തുതി സ്തോത്രവും എല്ലാ പുകഴ്ചയും, സ്തുതി സ്തോത്രവും എല്ലാ പുകഴ്ചയും അവനെന്നെന്നും ആമേൻ, അവനെന്നെന്നും ആമേൻ. സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. സ്തുതിഗീതം പാടുക നാം, ഉയർത്തുക ജയനാമം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രി കണ്ടവരെത്ര പേർ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, ഞങ്ങളെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സംരക്ഷിച്ച സ്നേഹത്തിനായ സ്തോത്രം. ഈ പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ശുശ്രൂഷ മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ.
രോഗികളായി ഭാരപ്പെടുന്നവരുടെ മേൽ ദൈവമേ സൗഖ്യത്തിൻ്റെ കരം വെക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരെയും ദൈവം ഈ പകൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെയും കുഞ്ഞുങ്ങളെയൊക്കെ തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ പകൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും എല്ലാവരുടെ മേലും ദൈവം പകരണമേ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. ആവശ്യമായ ദൈവിക അനുഗ്രഹങ്ങൾ അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട വഷളത്വം നിറഞ്ഞ ലോകത്തിൽ കർത്താവെ കുഞ്ഞുങ്ങൾ ജീവിക്കുമ്പോൾ രക്തക്കോട്ടയിൽ എല്ലാ കുഞ്ഞുങ്ങളെ മറയ്ക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ആപത്തും അനർത്ഥങ്ങളും സംഭവിക്കാതെ ദൈവമേ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാ കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, നിന്നെ വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാതെ കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കുമായി സ്തോത്രം കർത്താവെ. രോഗികളായി ഭാരപ്പെടുന്നവർ, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, കർത്താവെ ഉപജീവന മാർഗത്തിന് യാതൊരു നിവൃത്തിയുമില്ലാതെ ഭാരപ്പെടുന്നവർ എത്രയോ അനേക പേർ കർത്താവെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്നു കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ. അവർക്ക് ദൈവമേ വിടുതലും ആശ്വാസം ദൈവം പകരണമെന്നോട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ കർത്താവ് വേർപാട് മുഖാന്തരം ദുഃഖത്തോടും ഭാരത്തോടും ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവത്തിൻ്റെ കരങ്ങളെ സമർപ്പിക്കുന്നു. ആശ്വാസം വിടുതലും അവരുടെ മേൽ കൽപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ സുവിശേഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവദാസന്മാരെയും അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിലും പ്രവർത്തന മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എന്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ഈ പകൽ നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപ ഞങ്ങളുടെ മേലെല്ലാവരുടെ മേലും ദൈവം പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരം കൂടിയിരിക്കണമേ. സ്വർഗം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.